നമസ്കാരം, Kalika News-ലേക്ക് സ്വാഗതം. സമയത്തെ ചൊല്ലിയുള്ള തർക്കം. ബസ് ഡ്രൈവറെ മറ്റൊരു ബസ്സിലെ ഡ്രൈവറും സുഹൃത്തുക്കളും ചേർന്ന് ക്രൂരമായി മർദ്ദിച്ചു. എസ് എം എസ് ബസ്സിലെ ഡ്രൈവറായ രജേഷിനെയാണ് മർദ്ദിച്ചത്. മടത്ര പുനലൂർ റൂട്ടിലോടുന്ന മെയിൽ ബസ്സാണ് എസ് എം എസ്. ഇന്നലെ വൈകുന്നേരം ആറര മണിയോടെ മടത്ര പമ്പിൽ ഇന്ധനം നിറയ്ക്കാനെത്തിയ ബസ്സിനെ പിന്തുടർന്ന കാറിലെത്തിയ ശിവപ്രിയ ബസ്സിലെ ഡ്രൈവറും സുഹൃത്തുക്കളും ചേർന്നാണ് രാജേഷിനെ മർദ്ദിച്ചത്. രാജേഷിനെ മർദ്ദിക്കുന്ന സി സി ടി വി ദൃശ്യങ്ങളാണ് ഇത്. കഴിഞ്ഞ ഞായറാഴ്ച ഏഴ് പന്ത്രണ്ടിന് പോകേണ്ടുന്ന ചിലമ്പ് ബസ് ഓടിയിരുന്നില്ല. ഏഴഞ്ചിന് പോകേണ്ടിയിരുന്ന ശിവപ്രിയ ചിലമ്പിന്റെ സമയം ഉൾപ്പെടെ എടുത്താണ് ഓടിയത്. ഏഴ് ഇരുപത്തിയഞ്ചിന് ഓടുന്ന എസ് എം എസ് ബസ് ജീവനക്കാർ സമയം തെറ്റി ഓടിയത് ചോദ്യം ചെയ്തു. സാധാരണ രണ്ട് ബസ്സിന് ഇടയിൽ ഓടേണ്ടിയിരുന്ന ബസ് ഇല്ലെങ്കിൽ അതിനു മുമ്പേ പോകേണ്ടുന്ന ബസ്സും പിന്നീട് പോകേണ്ട ബസ്സും പകുതി സമയം വീതം വീതം വെച്ച് എടുത്താണ് സർവീസ് നടത്തുന്നത്.
നമ്മുടെ ഞങ്ങൾ മടത്തറ പമ്പിൽ എണ്ണ എണ്ണ അടിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. എണ്ണ അടിച്ചുകൊണ്ടിരുന്നപ്പോൾ അതിന് രണ്ട് മൂന്ന് രണ്ട് ദിവസത്തിന് മുമ്പ് ഇവിടെ സമയത്തെ പറ്റിയുള്ള ഒരു വിഷയം നടന്നായിരുന്നു കരികോണ് വെച്ച്. ആ വിഷയത്തിൽ പിന്നെ അതിനെപ്പറ്റി ശിവപ്രിയയിലെ മാനേജരും എല്ലാവരും കൂടെ സംസാരിച്ച് അത് ഞങ്ങളുടെ മുതലാളിയെ ചീത്തയൊക്കെ വിളിച്ച് ചീത്തയൊക്കെ വിളിച്ച് മുതലാളി കേസ് കൊടുത്ത് അത് വന്ന് മടത്തറ ഇവിടെ ചിതറ പോലീസ് സ്റ്റേഷനിൽ വന്ന് സംസാരിച്ച് ഒത്തീർപ്പായി പോയതാണ്. പോയി കഴിഞ്ഞിട്ട് ഇറങ്ങിയപ്പം ശിവപ്രിയയിലെ അപ്പുണ്ണി പറഞ്ഞ് ഇതുപോലെ എനിക്ക് വെച്ചിട്ടുണ്ട്, ഡ്രൈവറെ ഞങ്ങൾ എടുത്തോളാം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പുല്ലൂർ ബസ്സാണ് ഓടുന്നത്, മടത്തറ പുല്ലൂർ ബസ്സാണ് ഓടുന്നത്. അത് കഴിഞ്ഞ് രണ്ട് മണിക്കൂർ കഴിഞ്ഞ് ആറര ആയപ്പം വണ്ടി ഒതുക്കുന്നു. പമ്പിൽ വന്ന് എണ്ണ അടിച്ചുകൊണ്ട് നിന്ന സമയത്ത് ഇവർ സംഘം കൂടി വന്ന് മർദ്ദിക്കുമായിരുന്നു. അരിപ്പിളാച്ചിലെ ഡ്രൈവറും പിന്നെ അവന്റെ കൂട്ടുകാരും എല്ലാവരും കൂടെ കമ്പിക്ക് തലമണ്ടയ്ക്ക് അടിച്ചത് ആ അടിയും ഒഴിഞ്ഞു മാറി. ആ അടി ഒഴിഞ്ഞു മാറിയപ്പോഴാണ് ഈ ചെവിയുടെ ഈ ഭാഗത്ത് കൊണ്ട് കൊള്ളുന്നത്. പിന്നെ അടിക്കാനായിട്ട് ബക്കറ്റ് എടുത്ത് അവിടെ കിടന്ന ഇഷ്ടിക എടുത്ത് ഇടിക്കാനായിട്ട് അതിനെല്ലാം വീഡിയോ നമ്മുടെ നമ്മുടെ ഫോണിലുണ്ടായിരുന്നു. പിന്നെ ഇനിയിപ്പോൾ എന്തോ വിഷയം നടക്കുന്നതെന്ന് അറിയത്തില്ല. എന്തായാലും കേസ് കൊടുത്തിട്ടുണ്ട്, ഒരാളെ പിടിച്ചെന്ന് പറയുന്നു.
എന്നാൽ ശിവപ്രിയ ബസ് എസ് എം എസിന്റെ സമയത്ത് ഓടിയത് ചോദ്യം ചെയ്തതാണ് പ്രകോപനത്തിന് കാരണം. ഞായറാഴ്ച ഇരു ബസ് ജീവനക്കാരും പതിനൊന്ന് മണിക്ക് കരുകോണിൽ വെച്ച് കാണുകയും തമ്മിൽ തർക്കം നടക്കുകയും ചെയ്തു. എസ് എം എസ് ബസ്സിലെ ഡ്രൈവർ രാജേഷിന്റെ സ്ഥലം കരുകോണാണ്. അവിടെയുള്ള ഓട്ടോറിക്ഷ ഡ്രൈവർമാർ സംഭവം ഏറ്റെടുത്ത് ശിവപ്രിയ ബസ് ജീവനക്കാരെ താക്കീത് ചെയ്തു. ഇത് രാജേഷ് ചെയ്യിച്ചതാണ് എന്ന് ആരോപിച്ചാണ് കടക്കലിൽ നിന്ന് ഒരു സംഘം ആൾക്കാർ മടത്രയിലെത്തി രാജേഷിനെ ആക്രമിച്ചത്.
പ്രശ്നമെന്ന് വെച്ചാൽ ഇത് ടൈം പിന്നെ പുനലൂർ പുനലൂർ വണ്ടിയും ശിവപ്രിയ തമ്മിലുള്ള ടൈമിന്റെ വിഷയത്തെ ചൊല്ലിയാണ് ഈ വിഷയം ഉണ്ടായത്. അപ്പം ഇവർ തലേദിവസം ബസ്സിന്റെ നമ്മളെ ബസ്സിന്റെ ടൈം എടുത്ത് അത് ചോദിച്ചതിനാണ് അന്ന് പമ്പിൽ മടത്തറ പമ്പിലൊന്ന് അടിച്ചത്. അപ്പം ഈ നമ്മളെ തൊഴിലാളികൾ ടൈം എടുത്ത് ചോദിച്ചതിന് അതിന്റെ മാനേജരായ അപ്പുണ്ണി എന്നെ ഫോണിൽ വിളിച്ച് ചീത്ത വിളിക്കുകയും ഞാൻ ഇവിടെ വളവച്ച പോലീസ് സ്റ്റേഷനിൽ ഒരു കേസ് കൊടുക്കുകയും ചെയ്തത്. അതിന്റെ അടിസ്ഥാനത്തിൽ വളവച്ച പോലീസ് വൈകുന്നേരം അഞ്ച് മണിയായപ്പോൾ ഇന്നലെ വൈകുന്നേരം അഞ്ച് മണിയായപ്പോൾ വിളിച്ച് കേസ് ഒത്തീർപ്പാക്കി കോംപ്രമൈസാക്കി വിട്ട് ഇനി ഇനി ആവർത്തിക്കരുതെന്ന് പറഞ്ഞ് വിട്ട് അതിനുശേഷം രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടാണ് മടത്തറ പമ്പിൽ നിന്ന് വെച്ച് എൻ്റെ തൊഴിലാളികളായ ഡ്രൈവറെ അടിക്കും തൊഴിലാളിയായ ഡ്രൈവറെ അടിക്കുന്നത്. അടിച്ച് ചെവിയൊക്കെ പൊട്ടിച്ച്. അപ്പം ശിവപ്രിയ ബസ്സിലെ സ്റ്റാഫുകളാണ് വന്ന് അടിച്ചത്. അടിച്ച് അവന് സാരമായ പരിക്കുകളുണ്ട്, ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരുന്നു. ഇന്നിപ്പോൾ ഇറങ്ങി പോലീസ് സ്റ്റേഷനിൽ നിൽക്കുകയാണ്. അപ്പൊ ഇന്നലെ കോംപ്രമൈസ് ആക്കി വിട്ട കേസാണ് പിന്നും പോലീസിനെ എഴുതി വെച്ചിട്ട് പോയതാണ്. ഇനി ഒരു പ്രശ്നം ഉണ്ടാക്കുന്ന എഴുതി വെച്ചിട്ട് പോയതിന് ശേഷമാണ് അടിക്കുന്നത്. ടൈമിനെ ചൊല്ലി നിരന്തരം പ്രശ്നക്കാരായിരുന്നു. ടൈമിനെ ചൊല്ലി നിരന്തരം പ്രശ്നം അഞ്ച് അഞ്ചൽ യൂണിയൻ ഓഫീസിൽ രണ്ടു തവണ വിളിച്ച് ഒത്തീർപ്പാക്കിയതാണ്. അത് കഴിഞ്ഞിട്ടാണ് ഈ ഈ ലാസ്റ്റ് ദിവസത്തെ ടൈം എടുപ്പിൻ്റെ ഒരു വിഷയം ഉണ്ടായി. അതിന്റെ മാനേജരായ പുണ്ണി എന്നെ വിളിച്ച് വിളിച്ച് ഫോൺ എടുത്തോണ്ട് ചീത്ത വിളിയാൻ തുടങ്ങിയത്. അതിന്റെ റെക്കോർഡിംഗ് എല്ലാം ഞാൻ പോലീസ് വളവച്ച പോലീസ് സ്റ്റേഷനിൽ കൊടുക്കുകയും അങ്ങനെ എസ് ഐ വിളിച്ച് ഇന്നലെ അത് കോംപ്രമൈസ് ആക്കി വിട്ട് ഇനി മേലിൽ ആവർത്തിക്കില്ല എന്ന് ആ പുണ്ണി പറഞ്ഞു വിട്ട് അതിനുശേഷമുള്ള സംഭവമാണ് ഇത്.
തറയോടുൾപ്പെടെ ഉപയോഗിച്ച് തന്നെ മർദ്ദിച്ചെന്നാണ് രാജേഷ് പറയുന്നത്. ജാതിപ്പേര് വിളിച്ച് അധിക്ഷേപിച്ചെന്നും രാജേഷ് ചിതറ പോലീസിന് നൽകിയ പരാതിയിൽ പറയുന്നു.